അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. വിശുദ്ധമായ ഇസ്ലാമിൽ ഏറ്റവും അഫ്ളലായിട്ടുള്ള ഒരു കാര്യമാണ് അസ്സലാത്തു ലി അവ്വലി വക്തിഹ, നിസ്കാരം അതിൻ്റെ ആദ്യ വക്തിൽ തന്നെ നിസ്കരിക്കുക എന്നുള്ളത് എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ അഞ്ചു നേര നിസ്കാരങ്ങളെയും നാം പരമാവധി ജമാഅത്തായിട്ട് തന്നെ നിസ്കരിക്കുവാനും ഒരു നിസ്കാരത്തെയും ഖളാ ആക്കാതെ ഒരു നിസ്കാരത്തെയും ഉപേക്ഷിക്കാതെ അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാനും നാം ശ്രമിക്കുക. അമീറുൽ മുഅ്മിനീൻ മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം അസർ നിസ്കാരത്തിൻ്റെ സമയത്ത് തോട്ടം നനയ്ക്കാൻ പോവുകയും അങ്ങനെ തോട്ടം നനച്ചതിന് ശേഷം വരുമ്പോൾ അസർ നിസ്കാരത്തിൻ്റെ ജമാഅത്ത് കഴിഞ്ഞു പോവുകയും ചെയ്തു. അപ്പോൾ സയ്യിദുനാ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തൻ്റെ അസർ നിസ്കാരത്തിന് ജമാഅത്തിന് കാരണക്കാരനായ ആ തോട്ടത്തെ പാപങ്ങൾക്ക് വേണ്ടി ദാനം ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അതായിരുന്നു അമീറുൽ മുഅ്മിനീൻ മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മനസ്സ്. അതുകൊണ്ട് നാമും ഒരു നിസ്കാരത്തെയും ഖളാ ആക്കാതെ എല്ലാ നിസ്കാരങ്ങളെയും നാം ജമാഅത്തായിട്ട് തന്നെ നിസ്കരിക്കുവാനും ശ്രമിക്കുക. പള്ളിയുടെ മിനാരങ്ങളിൽ നിന്നും ഹയ്യ അല സ്വലാത്ത്, നിസ്കാരത്തിലേക്ക് വരുമെന്ന് വിളിച്ചു പറയുമ്പോൾ പലരും ടി വികളിൽ നിന്നും സിനിമകളും സീരിയലുകളും വാർത്തകളും കണ്ടുകൊണ്ട് അവരുടെ ടൈമുകളിങ്ങനെ നശിപ്പിക്കുകയാണ്. അങ്ങനെ നാം ഒരിക്കലും ഹയ്യ അല സ്വലാത്ത് എന്ന് വരും എന്ന് വിളിച്ചു പറയുമ്പോൾ അതിന് ജവാബ് പോലും, ആ ബാങ്കിന് ജവാബ് പോലും കൊടുക്കാതെ, ടി വി ഒന്ന് ഓഫാക്കുക പോലും ചെയ്യാതെ, പടച്ചവനെ പേടിയില്ലാതെ നിൽക്കുന്നതായ കാലഘട്ടമാണ്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഇത്തഖുല്ലാ, അള്ളാഹുവിന് നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും നിസ്കാരാദി കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധകൾ നാം കേന്ദ്രീകരിക്കുവാനും ലില്ലാ, അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാനും അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം അദ്ദുനിയ മസ്റഅത്തുൽ ആഖിറ, ഈ ദുനിയാവ് ആഖിറത്തിലേക്കുള്ള കൃഷിയിടമാണ് എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അത് നാം മനസ്സിലാക്കുകയാണ്. നാം പരലോകത്തേക്ക് വേണ്ടി നാം ധാരാളം ഇബാദത്തുകളും സൽക്കർമ്മങ്ങൾ കൊണ്ടും നാം മുന്നേറുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം പള്ളിയുടെ മിനാരങ്ങളിൽ നിന്നും അസ്സലാത്തു ഖൈറും മിനൻ നൗം, നിസ്കാരം ഉറക്കത്തേക്കാൾ ശ്രേഷ്ഠമാണ് എന്ന് വിളിച്ചു പറയുമ്പോൾ പലരും സുബഹി നിസ്കാരിക്കുന്ന കാര്യത്തിൽ വളരെയധികം അശ്രദ്ധരാണ്. അങ്ങനെ ആ അശ്രദ്ധ മാറ്റിവെച്ചുകൊണ്ട് നാം നിസ്കാരത്തിലേക്ക് നാം വരികയും പ്രത്യേകിച്ച് സുബഹി നിസ്കാരത്തെ നാം ജമാഅത്തായിട്ട് തന്നെ നിസ്കരിക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം സുബഹി നിസ്കാരത്തെ നാം ജമാഅത്തായിട്ട് നിർവഹിക്കുവാനും സുബഹി നിസ്കാരം ഒരുത്തൻ നിസ്കരിച്ചാൽ ഫീ ദിമ്മത്തില്ല, അവൻ അള്ളാഹുവിൻ്റെ സംരക്ഷണയിലാണ്. അത് കിട്ടണമെങ്കിൽ നാം പരമാവധി സുബഹി നിസ്കരിക്കുന്നതായ സമയത്ത് ജമാഅത്തായിട്ട് തന്നെ നിർവഹിക്കുവാനും എല്ലാ അശ്രദ്ധകളിൽ നിന്നും നാം ഒഴിവാകുകയും ചെയ്യുക. അങ്ങനെ നാം ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുവാനും നാം ശ്രമിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.